What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. കുറച്ച് രസകരമായ ട്രാൻസ്ഫർ വാർത്തകൾ തന്നെയാണ്. പഴയ കഥകളൊക്കെ തന്നെ, അതിൽ പുതിയ ബോട്ടിലൊക്കെ ഇട്ട് ഇങ്ങനെ ഊതി പെരുപ്പിച്ച് തരുന്നു. പക്ഷെ എന്നാലും ചെറിയ അഡ്വാൻസ്മെന്റും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഒരു ട്രാൻസ്ഫർ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. കാരണം ഒരേ കാര്യങ്ങൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ. പക്ഷെ നമുക്ക് അത്യാവശ്യകരമായിട്ട് ഉള്ള ഒന്ന് രണ്ട് ട്രാൻസ്ഫർ വിശേഷങ്ങൾ. ഒന്നാമത്തെ കാര്യം, ചെൽസി ഇപ്പോഴും ഗർനാച്ചോന്റെ പുറകിൽ പോകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഗർനാച്ചോ ഇപ്പോഴും ട്രാൻസ്ഫർ ലിസ്റ്റിലുണ്ട്. പക്ഷെ ആ ട്രാൻസ്ഫർ നടക്കുകയാണെങ്കിൽ വളരെ ലേറ്റ് ആയിട്ട്, അതായത് കഴിഞ്ഞ കൊല്ലം നമ്മൾ ജേഡൻ സാഞ്ചോന് കൊടുത്ത ട്രാൻസ്ഫർ അവസാനം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ലോൺ വിത്ത് ബൈ ഓപ്ഷൻ, എനിക്ക് തോന്നുന്നു ഗർനാച്ചോൻ അത്രയും വരെ വെയിറ്റ് ചെയ്യിക്കും. ആൻഡ് പോരാത്തതിന് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കുറച്ച് പ്രഷറിലായിരിക്കും ഗർനാച്ചോനെ വിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവര് ഇപ്പൊ ഓൾറെഡി റാഷ്ഫോർഡിനെ മറ്റേ ബാർസലോണയ്ക്ക് കൊടുത്തുകൊണ്ട് അതൊരു വലിയൊരു അവരെ സംബന്ധിച്ചൊരു പ്ലെയർ ഒഴിഞ്ഞു കിട്ടി. ഇനിയുണ്ട് മറ്റേ അവന്റെ പേരെന്താണ്, ആന്റണി ഉണ്ട് പോകാൻ വേണ്ടിയായിട്ട്, അതുപോലെ തന്നെ സാൻചോ ഉണ്ട്. അപ്പൊ ഗർനാച്ചോ ഉള്ള സ്ഥിതിക്ക് ചെൽസിയുടെ ഒരു ഒരു ധാരണ maybe towards the end of the window ആകുമ്പോഴത്തേക്കും മാഞ്ചസ്റ്റർ യുണൈറ്റഡ് തന്റെ സ്റ്റാൻസ് കുറച്ചും കൂടെ സ്മൂത്തൻ ആക്കുന്നുള്ള ഒരു ധാരണയിലാണ് ഇരിക്കുന്നത്. പക്ഷെ എന്നാലും ഇപ്പോഴും നമ്മുടെ ഗർനാച്ചോന്റെ പുറകിലാണ്. കാരണം ഗിറ്റൻസിന് ഒരു കോമ്പറ്റീഷൻ ആകാൻ വേണ്ടിയിട്ടാണ് ഗർനാച്ചോന്റെ പുറകിൽ നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എത്ര ചോദിക്കും, ചെൽസി എത്ര കൊടുക്കും, അതൊക്കെ വലിയൊരു കഥ. അതൊന്നും നമുക്കറിയില്ല സത്യം പറഞ്ഞാൽ അതൊക്കെ ഇനി എവിടെ പോകുന്നുള്ളത്. But it's a serious interest. അത് ഇപ്പൊ കുറച്ച് ന്യൂസ് ഔട്ട്ലെറ്റ് ഔട്ട്ലെറ്റുകൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. That our interest in Garnacho is real. ഗിറ്റൻസിനെ sign ചെയ്തുകൊണ്ട് ആ ഇൻട്രസ്റ്റ് കുറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ഷാവി സിമൻസ് ആൻഡ് ജിറൽ ഹാറ്റോ വളരെ രസകരമായ കോമഡി ആയിട്ടുള്ള ഫാബ്രിസിയോ റൊമാനോന്റെ ട്വീറ്റുകളും വരുന്നുണ്ട്. സെവന്റി പെർസെന്റ്, എഴുപത് ശതമാനം, എൺപത് ശതമാനം എന്നൊക്കെ പറഞ്ഞ സാധനം. പക്ഷേ ജൂറൽ ഹാറ്റോവിന്റെ നമ്മൾ ഏകദേശം അഡ്വാൻസ് ഫൈനൽ സ്റ്റേജിലേക്കാണ്. അത് ചെറിയ നിറ്റിഗ്രിറ്റീസ് ഉണ്ട്. ഷാവി സിമൻസിന്റെ സെയിം തന്നെയാണ്. എനിക്ക് തോന്നുന്നു രണ്ടും നടക്കേണ്ട സാധ്യതയാണ്. കാരണം രണ്ട് ടോക്കും പോസിറ്റീവാണ്. എനിക്ക് തോന്നുന്നു ഈ ആഡ് ഓൺസും അച്ചീവബിൾ ആഡ് ഓൺസും എന്തായിരിക്കും, എന്നിട്ട് അവരുടെ ടോട്ടൽ വാല്യുവേഷൻ എന്തൊക്കെയായിരിക്കും എന്നുള്ളതായിരിക്കും നമ്മൾ നോക്കുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ജോവോ ഫെലിക്സിനെ നമ്മൾ കൊടുത്തു. നമ്മൾ ഇരുപത്തി ആറ് മില്യൺ പൗണ്ടിനാണ് ഗ്യാരണ്ടീഡ് ഫീസ് കൊടുത്തിരിക്കുന്നത്. ബാക്കി ഏകദേശം ഒരു ഇരുപത്തിനാല് പൗണ്ടോളം ആഡ് ഓൺസും ഫ്യൂച്ചർ സെൽ ഓൺ ക്ലോസും ഒക്കെ തന്നെയാണ്. അപ്പൊ ഇരുപത്തിനാല് പൗണ്ട് ആഡ് ഓൺസ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര റെയർ ആണ്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു അച്ചീവബിൾ ആഡ് ഓൺസ് ആയതുകൊണ്ടും ചെൽസിയുടെ വാല്യുവേഷൻ എത്രയാണെന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ടും ആവണം ആ ഒരു ആഡ് ഓൺസ് എല്ലാം കൂടെ പറയുന്ന പോലെ അൽ നസാർ എഗ്രി ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ എഗ്രി ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അതുപോലെ ആഡ് ഓൺസും മറ്റേ കാര്യങ്ങളൊക്കെ ടേം ഡിസ്കസ് ചെയ്യണതായിരിക്കണം. പൊതുവെ അതല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഡീൽ നടക്കില്ല. കാരണം വാല്യുവേഷനിൽ വലിയ ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡീൽ നടക്കില്ലായിരുന്നു. ഇപ്പൊ അവര് മറ്റേ പറയുന്ന പോലെ ഷാവി സിമൻസിന് നൂറ് മില്യണിൽ നമ്മൾ അറുപത് മില്യൺ ആണെങ്കിൽ നടക്കില്ലായിരുന്നു. പക്ഷെ ഇത് രണ്ടുപേരുടെ വാല്യുവേഷനിൽ വലിയ വ്യത്യാസമില്ല. പക്ഷെ ആ വാല്യുവേഷൻ എങ്ങനെ എത്തിക്കും എന്ന് രണ്ട് ക്ലബ്ബുകളും ചിന്തിക്കുന്നത് കൊണ്ടാവണം ഈ പറയുന്ന ഒരു ഡിലേ. ആൻഡ് രണ്ടും നടക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ജൂറൽ ഹാറ്റോ ആയിരിക്കണം ആദ്യം ഡീൽ നടക്കാൻ. പറയാൻ പറ്റില്ല, ചിലപ്പോൾ ഷാവി സിമൻസ് നടക്കാം. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ജൂറൽ ഹാറ്റോ ആയിരിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ ഷാവി സിമൻസിന്റെ ഡീലും നടക്കാം. അതോടെ രണ്ട് പ്ലെയറിനെ നമ്മൾ ആഡ് ചെയ്തു. അത് കഴിഞ്ഞാൽ സ്ക്വാഡ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. എനിക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ കൊല്ലം നമ്മൾ പറഞ്ഞു നമ്മൾ ഇനി ആരെയും സൈൻ ചെയ്യില്ല എന്ന് പറഞ്ഞതിന് ശേഷം നമ്മൾ ആറ് പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ സിറ്റുവേഷൻ തന്നെ ജാക്സനെ പലവരും ഇൻട്രസ്റ്റഡ് ഉണ്ട്, സ്റ്റേർലിംഗ് ഇൻട്രസ്റ്റഡ് ഉണ്ട്, കിയനൻ ഡ്യൂസ്ബറി മേലിൽ ഇൻട്രസ്റ്റ് ഉണ്ട്, റെനാട്ടോ വൈഗിന് ഇൻട്രസ്റ്റഡ് ഉണ്ട്, ആക്സൽ ദിസാസി, കാരണം ചുക്കോമേക്ക വിൽക്കാനായിട്ട് നമുക്ക് കുറെ പ്ലേയേഴ്സ് ഉണ്ട്. അതിന്റെ കാര്യമായിട്ട് വേറെ അപ്ഡേറ്റുകളൊന്നും വന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് വീണ്ടും പഴയ കാര്യങ്ങൾ എടുത്ത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും സോളിഡ് അതിനെ കുറിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കാം. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഗർണാച്ചോയുടെ മേലിൽ ഇപ്പോഴും ഇൻട്രസ്റ്റ് ഉണ്ട്. ഷാവി സിമൻസ് ആൻഡ് ജാറൽ ഹാറ്റോ കൂടുതലും നടക്കാനായിട്ടുള്ള സാധ്യതകളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ വാല്യുവേഷൻ എങ്ങനെ രണ്ട് ക്ലബ്ബുകൾ മീറ്റ് ചെയ്യിക്കും എന്നുള്ളൊരു ചർച്ചയിൽ മാത്രമേ ഒരു ചെറിയ സമയം എടുപ്പ്, അതല്ലാണ്ട് നമ്മൾ ആ ഡീല് രണ്ടും ത്രൂ ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. That's it. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much watching. Signing F S K from Chelseakaaran.